ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെ.രാധാകൃഷ്ണൻ രാജിവെക്കുന്ന ഒഴിവിൽ മാനന്തവാടി M L A O R കേളുവിനെ മന്ത്രിയായി പരിഗണിക്കാൻ സാധ്യത. വയനാട്ടിൽ നിന്നും മന്ത്രിയല്ലാത്തതും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമെന്നതും കേളുവിന് അനുകൂല ഘടകങ്ങളാണ്. കെ.രാധാകൃഷ്ണന്റെ രാജി എം പിമാരുടെ സത്യപ്രതിജ്ഞ തീയതി അറിഞ്ഞ ശേഷം മാത്രമെന്നും സൂചന.
കെ.രാധാകൃഷ്ണൻ ലോക്സഭാ അംഗമായതോടെയാണ് പുതിയ മന്ത്രി ആരാകണമെന്ന ചർച്ച സി പി എമ്മിൽ സജീവമായത്. കഴിഞ്ഞ ദിവസം കൂടിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ഗൗരവതരമായി ചർച്ച ചെയ്തിരുന്നില്ല. പുതിയ മന്ത്രിയെ നിശ്ചയിക്കുമ്പോൾ ഉയർന്ന പാർട്ടി ഘടകത്തിൽ നിന്നുള്ള ആളെന്നതിന് പരിഗണന ഏറെയാണ്. പാർട്ടിയിലെ ദളിത് എം എൽ എമാരിൽ ഏറ്റവും മുതിർന്നയാൾ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒ ആർ കേളുവാണ്. പട്ടികവർഗ സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആണ് കേളു. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും സി പി എം പ്രതിനിധിയായി ആരും ഇതുവരെ കേരള മന്ത്രിസഭയിൽ അംഗങ്ങളായിട്ടില്ല. അതും കേളുവിന്റെ അനുകൂല ഘടകമാണ്. സി പി എമ്മിന്റെ പോഷക സംഘടനയായ ആദിവാസി ക്ഷേമസമിതി സംസ്ഥാന പ്രസിഡന്റാണ് ഒ ആർ കേളു. വയനാട് ജില്ലയ്ക്ക് നിലവിൽ മന്ത്രിസഭാ പ്രാതിനിധ്യമില്ല എന്നതും കേളുവിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.രാധാകൃഷ്ണൻ എം പിമാരുടെ സത്യപ്രതിജ്ഞാ തീയതി അറിഞ്ഞ ശേഷം മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ മതിയെന്നാണ് പാർട്ടി തീരുമാനം. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ ഈ സഭാ കാലയളവിൽ തന്നെ പുതിയ മന്ത്രി ചുമതലയേൽക്കും. കെ.രാധാകൃഷ്ണൻ വഹിക്കുന്ന പാർലമെന്ററി കാര്യം മറ്റു മന്ത്രിമാർക്കാർക്കെങ്കിലും കൈമാറാനാണ് സാധ്യത. പിന്നോക്കക്ഷേമവും ദേവസ്വവുമാണ് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ. പട്ടികജാതി വിഭാഗത്തെ പരിഗണിക്കണമെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ഒ ആർ കേളുവിനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാതിരിക്കാൻ സാധ്യതയുള്ളൂ. അത്തരത്തിലൊരു അഭിപ്രായം ഉയർന്നാൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ശാന്തകുമാരി, സച്ചിൻ ദേവ് എന്നിവരും കീഴ്ഘടകങ്ങളിൽ നിന്നുള്ള P V Sreenijan, K S Arunkumar എന്നിവരുടെ പേരുകളും ചർച്ചയിലേക്ക് കടന്നുവരും. സുധീഷ് ഗോപാൽ, janam, Kochi.